എന്നാലും എൻ്റെ കുട്ടിയെ ഞാൻ എൻ്റെ ഒരു ഫോൺ വിളി ഞാൻ വിചാരിച്ചിരുന്ന് കേട്ടാ. എന്നാലും എൻ്റെ പ്രതീക്ഷ ഏതായാലും തെറ്റിച്ച്. ഓ, എൻ്റെ മാപ്പിള വന്നേക്കുമ്പോ ഇജ്ജ് ഇപ്പൊ ഇന്നെ വിളിക്കാണ്ടായി. എന്നാലും ഇജ്ജ് ഇങ്ങനെ ചെയ്യുന്നു ഉമ്മ വിചാരിച്ചിരട്ടാ. എന്തമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഇനിയിപ്പൊ ഞാൻ വിളിച്ചില്ലെങ്കിൽ നിങ്ങൾ മരം വിളിച്ചപ്പോ തന്നെ നിങ്ങൾ മണ്ടി വന്നല്ലോ. അതിന് മീതപ്പ നീ എന്തിനപ്പ ഞാൻ വിളിക്കണത്? എന്നൊക്കെ ഇപ്പൊ ഇന്നങ്ങനെ കണ്ടപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം. അതിന് വേണ്ടിയിട്ടിപ്പോ നിങ്ങളിപ്പോ ഇങ്ങനൊക്കെ പറഞ്ഞത് എനിക്കറിയാം. ഏതായാലും നിങ്ങളിപ്പോ വന്നല്ലോ, അതന്നെ വലിയ കാര്യം. പിന്നെ ഞാൻ വരാതെ അതല്ല കഥ. എന്റെ മരം വിളിച്ചാ ഞാൻ വരൂ. ഓനക്ക് ഇമ്മയും ബാപ്പയും ഇല്ല. അപ്പൊ ഞാനാണ് ഇപ്പൊ ഓൻ്റെ അമ്മ. അപ്പൊ എന്തുണ്ടെങ്കിലും ഓൻ എന്നെ വിളിച്ചാ ഞാൻ ഇവിടെ മണ്ടി വരും. അത് ശരി. ഓന്റെ പെട്ടിയൊക്കെ ഇനി ഓരിയൊക്കെ ഞാൻ തന്നെയാണ്. അല്ലാണ്ട് ഇപ്പൊ ആരാ ഉള്ളത്? ഒരു പെങ്ങളുള്ളത്. ഏ അത് വന്നാലും വന്നില്ല എനിക്ക് കണക്കാണ്. ഏതായാലും ഉമ്മാരെ കുട്ടീടെ പണിയൊക്കെ കഴിഞ്ഞാ ഉമ്മാക്ക് വൈകുന്നേരം ആകുമ്പോ പോവും വേണം. ഇജ്ജ് ഏതായാലേ ഓനിവിടെ കാണില്ല, ഓനോടുക്കോയി. ഇജ്ജ് ഓന് പിന്നെ എളുപ്പം വരുന്നുണ്ടെങ്കിൽ വരാൻ പറയും. എന്നാ പിന്നെ പെട്ടിയൊക്കെ കൊണ്ട് ഓരി വെച്ചാലേ അമ്മക്കുള്ള അങ്ങോട്ട് കൊണ്ടുപോകും ചെയ്യാം, അനക്കും മക്കൾക്കും അങ്ങോട്ട് എടുക്കുകയും ചെയ്യാം. ഏ പിന്നെ കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുക്കാം. ഇനിയിപ്പോൾ ആർക്കാ കൊടുക്കാനുള്ളത്? ഓൾക്കിപ്പോൾ കൊടുക്കണ്ട, പെങ്ങളല്ലേ. കുറേയൊക്കെ മാന്തി പിടിച്ച് കൊണ്ടുപോയതല്ലേ തന്തിയും തള്ളിയുള്ളപ്പോൾ. ഇനിയിപ്പോൾ ഉള്ളത് ഇവിടെ എല്ലാം പാത്തച്ചോ. സോപ്പാണെങ്കിലും പാൽപ്പൊടിയാണെങ്കിലും ചായപ്പൊടിയാണെങ്കിലും ഒക്കെ അൽമാരി പാത്തച്ചോ. ഏഹ് അതൊക്കെ ഇന്നൊക്കെ തന്നെ ആവശ്യം ഉണ്ടാവും. ഒരു മനുഷ്യന്മാർക്കും കൊടുക്കണ്ട. ഉമ്മ അതേ മുതലൊക്കെ പെരയിൽ എത്ര തേച്ചാലും തേയൂല. പിന്നെ ഉമ്മാക്കുള്ളത് ഉമ്മ എടുത്തോണ്ട്. അതുകൊണ്ട് ഉമ്മാരെ കുട്ടിയൊന്ന് ഓനക്കൊന്ന് വിളിച്ചോക്ക്, ഓൻ എവിടെയെന്ന് എപ്പോഴാണ് വരികയെന്നൊക്കെ ഒന്ന് ചോദിച്ചോക്ക്. പൊന്നാരെൻ്റെ അമ്മ നിങ്ങളിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, വിളിക്ക. ഏയ് നിങ്ങൾ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. ഇനി ഏതായാലും ഒരു മുതൽ ഞാൻ ഇനി ഓരോ മനുഷ്യന്മാർക്ക് കൊടുക്കൂല. ഇത് ഇവിടെ തന്നെ തേച്ചാ തേയുന്നില്ല. ആ തന്നി തള്ളിയുള്ളപ്പോ പകുതി മുക്കാലും മോൾക്കല്ലേ കെട്ടി കൊടുത്തയച്ചിനത്. എന്താ ഓളെ വരവ് ഉസാറും തരോ മുഴുവൻ കൊണ്ടുപോകും. എന്നിട്ട് കായാത്ത ഇറച്ചി നിൽക്കണേര് എന്റെ മക്കളും ഞാൻ നോക്കിക്കലേന്. ഏതായാലും ഇപ്രാവശ്യം അത് നടക്കൂല. ഏതായാലും തന്നി തള്ളിയില്ലല്ലോ, ആ ഒരു സമാധാനക്കേടാണ്. ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് ഇന്നലെ മരിയോ എന്നുള്ള വിളിച്ചത്. അതല്ല കഥ. എന്നിട്ട് പിന്നെ നിങ്ങൾ വന്ന പാടുന്നുള്ള ഒലക്കമത്തെ ഒരു വർത്താനം കേട്ടപ്പോൾ മനസ്സിന് ആകതായി. ഏതായാലും നിങ്ങൾ വന്ന നന്നായി. എന്നാ പിന്നെ കജുക്കും മേൽക്കും വേണ്ട ഊരി വെച്ചാൽ ഇന്നൊക്കെ ഉള്ളത് കണ്ട് കൊണ്ടുപോകും ചെയ്യാം, എനിക്കുള്ളത് അൽമാരി എടുത്തേക്കും ചെയ്യാം. ഒരു മനുഷ്യന്മാർക്ക് ഞാൻ ഇനി കൊടുക്കൂല. ഏതായാലും മൂപ്പർക്കൊന്ന് വിളിച്ച് ചോദിക്കട്ടെ മൂപ്പര് എവിടെ എത്തീന്ന്. പിന്നെ അതിനനുസരിച്ചിട്ട് അത് നീങ്ങാലോ. ഉം അടിക്കണ്ടുമ്മ. ആ ഹലോ, നിങ്ങളെവിടെ? പിന്നെ പെരേന്ന് ഇമ്മ വന്നിക്കണ്, കുറച്ചേരായി വന്നിട്ട്. നിങ്ങൾ എപ്പോഴാണ്ട് വരിക?
ആ ഞാൻ ഇപ്പൊ വരടി. പിന്നെ ഞാൻ എന്റെ പെങ്ങളെ വിളിച്ചേക്കണേ, ഓളും കൊണ്ട് വരട്ടെ.
ഓ, ഓളെ നമ്മൾ വിളിച്ചിക്കടാ, ഇനിയിപ്പോ ഓള് വരുവോ?
പിന്നെ ഓള് വരാണ്ട് ഓള് എന്നോട് പറഞ്ഞു ഞാൻ രാവിലെ തന്നെ വരാന്ന് പറഞ്ഞിരിക്കണ ഓള്.
എന്തിനാ കാക്കു നിങ്ങൾ പോളെ വിളിച്ചത്? ഈ പെട്ടി ഒരക്കലൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഉള്ളതാണ്ട് കൊടുത്തയച്ചാ പോരെ? പിന്നെ ഈ ഓളെ ഇനി എന്തിനാണ് മെനക്കെട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്നുള്ളത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആണ്ട് കൊടുത്തയച്ചാ പോരെ?
അതെ, എന്റെ ഉമ്മയും ബാപ്പയും മരിച്ചു പോയി. പക്ഷെ എനിക്ക് എന്റെ പെങ്ങളെ ഒഴിവാക്കാൻ പറ്റൂല. ഓളില്ലാതെ ഒന്നും നടക്കൂല. ഏതായാലേ ഞാനാണ്ട് വരട്ടെ, എന്നിട്ട് ബാക്കി പറയാം.
ആ ആയിക്കോട്ടെ. ആ പൊന്നാരൻ്റെ അമ്മ ഓൾക്ക് വിളിച്ചിക്കണം മുപ്പര്. ഓ, എന്നോട് പറഞ്ഞത് എൻ്റെ അമ്മയും ബാപ്പയെ മരിച്ചിട്ടുള്ളൂ, എൻ്റെ കൂടപ്പിറപ്പ് മരിച്ചിട്ടില്ലാന്ന്. ഓൾക്ക് വിളിച്ചിക്കണാലോ, ഓളിപ്പം വരുവാലോ. എത്തപ്പം ഇനി കാട്ടുക? എന്നോട് കണ്ടാ പറഞ്ഞ ഒക്കെ ഒക്കെ ചാക്കിലാക്കി കൊണ്ടുപോകും. ഓള് വരുന്ന തന്നെ മൂന്നാല് കച്ച് കവറും ചാക്കൊക്കെ ഇട്ടാണ്. എന്നിട്ട് ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകും, വരുമ്പോൾ ഒരു ബസ്സിനും വരും. എന്താ ഇനി കാട്ടുക റബ്ബേ? മനുഷ്യന് ഒന്ന് സന്തോഷിച്ചേനി. ഇപ്പം എല്ലാം മുതലിപ്പോൾ കൊണ്ടുപോകും. ഞാൻ എന്തൊക്കെയാണ് മുതൽ പറഞ്ഞിന് ഒക്കെ കൊണ്ടും ചെയ്തൊക്കെ ഒക്കത്തിനും ഓൾക്ക് ആവശ്യം ഉണ്ടാവും. നീ എന്താ കാട്ടുമ്മ? ആ ആ ആ അതേതായാലും ഇവിടെ നടക്കൂല ഇപ്രാവശ്യം. ഓളെ ചാക്കിലാക്കാനും കവറിലാക്കാനും ഇപ്രാവശ്യം ഓളമ്മയും ബാപ്പി ഇവിടെ ഇല്ല. അതല്ല കഥ. കാലാകാലം ഇപ്പൊ ആങ്ങളാരിങ്ങനെ വരുന്ന ചേച്ചിട്ട് ഇങ്ങനെ പെങ്ങന്മാരിങ്ങനെ ചാക്കിലാക്കി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ ആങ്ങളാരെ പെണ്ണുങ്ങൾക്കും മക്കൾക്കും വേണ്ടേ? ആ അതിപ്പോ നടക്കൂല. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നേരത്തെ കാലത്ത് വന്നിക്കണത്. അതുകൊണ്ട് ഇജ്ജ് ബേജാറാവണ്ട. ഈ ഓളെ കളിയൊന്നും ഇപ്പൊ ഇന്റെ അടുത്ത് നടക്കൂല. അല്ലെങ്കിൽ ഇപ്പൊ ഓനക്ക് ഇപ്പൊ ഓളെ വിളിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാ? ഓൻ ഇന്നെ വിളിച്ചെത്തിയത് എന്നോട് എന്തേലും പറഞ്ഞിരുന്നത് ഓൾക്കൊരു അന്തല്ല, ഓൾക്ക് ഓരിയേക്കാൻ അറിയില്ല, അല്ലെ ഉമ്മാക്കുള്ളത് ഉമ്മ എടുത്തോളി, ബാക്കിയൊക്കെ ഓളവിടെ അലമാരി എടുത്ത് വെച്ചോളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് നിങ്ങൾ നേരം വെക്കുമ്പോൾ വരീന്ന് പറഞ്ഞിട്ട് ഓൻ ഇപ്പൊ കണ്ട ഇന്റെ ഫോണും വെച്ചതിന് ശേഷം ഓള് മറ്റവർക്കും വിളിച്ചിട്ടുണ്ടാവും. ഹേയ്, എത്ര പറഞ്ഞാലും മനസ്സിലാവൂല എൻ്റെ കോമൂന്. എത്ര പഞ്ഞ് കാട്ടുക? എനിക്ക് പറയാൻ പറ്റുമോ? ഓൻ വിചാരിക്കൂലേ എൻ്റെ പെങ്ങൾക്ക് വിളിക്കണേനും കൊടുക്കണേനും ഇപ്പൊ എന്തിനാ എൻ്റെ അമ്മായിമാക്ക് ചൊറിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് കാട്ടും? അതുകൊണ്ട് ഇമ്മാൻ്റെ കുട്ടി തഞ്ചത്തിൽ പറഞ്ഞ് ഓളെ എങ്ങനെയൊക്കെ വെറുപ്പിക്കാൻ പറ്റും അങ്ങനെയൊക്കെ വെറുപ്പിക്കണം. കലാ കല പെങ്ങൾക്ക് കൊടുക്കുക, പെങ്ങൾക്ക് എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട, പെങ്ങളെ കാര്യം നോക്കുക. നോക്കണേ ഒരു കണക്കുണ്ട്. ഇത് എന്നും തന്നെ ഓള് പത്ത് ഇരുപത് ചോദിക്കുമ്പോൾ ഇവനെ അയച്ചു കൊടുക്കുക. ഓനിക്കേ മോളാണ് വലുതാവണത്, അതെന്തെങ്കിലും എൻ്റെ മാപ്പിളക്ക് ചിന്ത ഉണ്ടാ മുഴുവന് ഓള് ഇപ്പൊ ചെറിയ ന്യൂസ് ഞാൻ കേട്ടിക്കണ, ഓളെ മോളെ കെട്ടിക്കണ മുഴുവൻ ചെലവ് ഇപ്പൊ ഇവനാ എടുക്കണെന്ന്. ഞാൻ പിന്നെ കേട്ട സ്ഥിതിക്ക് ഇപ്പൊ എന്നോട് പറയായാണ്, ഇനി അയിമ പിടിച്ചിട്ട് ഇനി ഇജ്ജ് തിരക്കുണ്ടാക്കണ്ട വിചാരിച്ചിട്ട് ഇപ്പൊ ഇത് പറഞ്ഞപ്പോ പറഞ്ഞെന്നുള്ളൂ. ഇനി ഇതിമ്മ പിടിച്ചിട്ട് ഇനി ഓനെ തിരക്കുണ്ടാക്കണ്ട, അത് കെട്ടിച്ചുമ്പളല്ലേ അതപ്പം അമ്മ നോക്കാം. ഇതിപ്പോ ഇപ്പൊ വരുന്ന സംഗതിയാണല്ലോ. ഏതായാലും ഓള് തെറ്റാ, ഓള് വന്ന സ്പീഡിൽ പായിപ്പിക്കാൻ ഇക്കും അറിയാം. ഏതായാലും ഓൻ വരുമ്പോത്തിന് ഓളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ഇവിടുന്ന് പറഞ്ഞയക്കണം. അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടി ബേജാറാവണ്ട, അതിന് തന്നെയാണ് ഉമ്മ നേരത്തെ കാലത്ത് വന്നിക്കണത്. ആ എൻ്റെ അമ്മ ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഏതായാലും ഓള് വന്ന സ്പീഡിൽ നിന്നുള്ള എന്തെങ്കിലും പറഞ്ഞിട്ട് ഓളാണ്ട് പായിപ്പിച്ചോളൂ, അല്ലെങ്കിൽ മുഴുവൻ ഓൾ കൊണ്ടുപോകും. ചിലപ്പോൾ ഇപ്പം തന്നെ വരും തോന്നുന്നു, മക്കളാണ്ട് പറഞ്ഞയച്ചിട്ട് വരാനുള്ളതാവും. ഇപ്പം ഏകദേശം സമയം ആയിക്കണല്ലോ. അപ്പം നിങ്ങൾ പറഞ്ഞ് മറക്കണ്ടട്ടാ. അല്ലാ.
അമ്മ വന്നൊക്കെ തോന്നുന്നു താത്താ താത്താന്ന് വിളിക്കണതാ.
താത്താ.
അപ്പൊ നിങ്ങൾ പറഞ്ഞ മറക്കണ്ട, എന്തെങ്കിലും പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഇതിനെ ഒഴിവാക്കണം. അപ്പൊ ഞാൻ ഒന്നും മുണ്ടില്ലട്ടാ. അതല്ല ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഓള് മറ്റാളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടെ കച്ചറാവും. അപ്പൊ നിങ്ങൾ കഴിയുന്നേരം നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പൊ വരുമ്മ പൊന്നാരൻ്റെ മോളെ ജാ ഒന്നുകൊണ്ട് ബേജാറാണ്ട, ഞാൻ ഏതായാലും പറയണ മട്ടം പോലെ ഞാൻ പറഞ്ഞോണ്ട് ഇജ്ജൊന്നും ഉണ്ടായിരുന്നാൽ മതി. ആ ആയിക്കോട്ടെ താത്ത. ആ നിങ്ങളിവിടെ ഉണ്ടാ? ഞാനേ കാക്ക ഇങ്ങനെ വിളിച്ചപ്പോ പെട്ടെന്ന് പണിയൊന്നും കഴിയാതെ മണ്ടിയതാണ്. എന്നോട് പറയാന് എന്താ പറയാ ഒരു സമാധാനം ഇല്ലേ ഇവിടെ വന്നപ്പോ. പക്ഷെ സത്യം പറഞ്ഞാൽ പറയാനും കിട്ടണില്ല. കാക്ക എന്നോട് പറഞ്ഞ് പെട്ടെന്ന് വായി വെച്ചാൽ അവിടുത്തെ പണിയൊക്കെ പോയി പോയിട്ട് എടുത്താൽ മതി, എനിക്ക് രണ്ട് മൂന്നാല് ആൾക്കാർക്ക് സാധനങ്ങൾ കൊടുക്കാണ്ട്. അപ്പൊ ഇജ്ജ് വന്നിട്ട് അത് തൊളിച്ചിട്ട് എനിക്കുള്ളത് കൊണ്ടുപോവാന്ന് പറഞ്ഞപ്പോ വണ്ടി വന്നാണ്. അല്ലമ്മ എപ്പോഴാ നിങ്ങൾ വന്നേ? ആ ഞാൻ കുറച്ചേരായി. എൻ്റെ മരുവന് നേരം വിളിക്കുമ്പോ എന്നോട് പറഞ്ഞിക്കണ്, അമ്മ നേരത്തെ കാലത്ത് വരുവോണ്ടി, എൻ്റെ അമ്മയും ബാപ്പയും മരിച്ചു പോയി, ഞാൻ കൊടുന്ന പെട്ടിയൊക്കെ ഇനി ഓരിയാക്കാൻ ആളില്ല, അതുകൊണ്ട് ഇമ്മാൻ്റെയും ബാപ്പാൻ്റെയും ഒക്കെ സാധനം തിന്നിട്ട് നിങ്ങളത് ചെയ്ത് തരണമെന്ന്. അപ്പൊ കാര്യമായിട്ടൊന്നും കൊടുന്നിട്ടില്ലാന്നൊക്കെ അപ്പൊ തന്നെ അവൻ പറയുന്നുണ്ട്. ഓൾക്കും കുട്ടികൾക്കും മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പെരാകുമ്പോ എന്തൊക്കെയാ മുതലൊക്കെ വേണ്ടേ? അപ്പൊ ഓരിയൊക്കിച്ച് ഒരാൾക്ക് കൊണ്ടാവാനും ഇല്ല ചുരുക്കി പറഞ്ഞാല്. അപ്പൊ ഓൾക്കൊരു ഇതിനെ പറ്റിയൊരു ഐഡിയ ഇല്ല. നമുക്ക് പിന്നെ ആയ കാലത്ത് ഓളപ്പം ഇങ്ങനെ കണ്ടമാനം സാധനം കൊടുന്നിട്ട് അതൊക്കെ കൈകാര്യം ചെയ്തിട്ട് നമുക്ക് നല്ല ചിപ്പാണ്. അപ്പൊ ഇനി ഏതായാലും ഓൾക്ക് ഉള്ളതൊക്കെ ഞാനാണ്ട് അലമാരിക്ക് എടുത്ത് വെച്ചിട്ട് എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞു. ആ ചെക്കനോട് പറഞ്ഞു ഒത്തും വേണ്ടാന്ന്. അപ്പൊ ഇനിയിപ്പോ ഓനോട് ഇനിയിപ്പോ പറഞ്ഞാൽ ഇനിയിപ്പോ അത് ഇനിയിപ്പോ ഓനക്ക് വിഷമാവും വിചാരിച്ചിട്ട് ഞാൻ അന്ന് വിളിച്ചപ്പോ പറഞ്ഞേ. അപ്പൊ അതൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഏതാ ഇന്നൊക്കെയുള്ളതായിട്ട് പോവാന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ പോന്നാണ്. അല്ല ഇതിപ്പോ ഇനിയിപ്പോ ഇതൊക്കെ തൊളിച്ച് കാണാൻ വേണ്ടി വന്നാവൂലേ? അല്ല ഞാന് കാണും ചെയ്യാ. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ ഓനോട് പറഞ്ഞേന്, പെണ്ണിൻ്റെ കല്യാണം ഏകദേശം ശരിയായ മട്ടത്തിലല്ലേ, അപ്പൊ പെട്ടെന്ന് കാര്യം ശരിയായിട്ടുണ്ടെങ്കിൽ ഒരു പെരയ്ക്ക് എന്തൊക്കെ ആവശ്യം ഉണ്ടാവും. അപ്പൊ ആ ഒരു കാര്യമൊക്കെ ഓൻ വിളിച്ചപ്പോൾ എനിക്ക് എന്താ വേണ്ടിയെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറ ഞാൻ പറഞ്ഞേന് അതൊക്കെ കൊടുന്നിക്കണെന്ന് ഓന്ന് രാവിലെയും പറഞ്ഞ്. അപ്പം ഇനി എനിക്കുള്ളത് ഏറ്റ് പോവാ വിചാരിച്ചിട്ട് വന്നാണ്. അല്ലാണ്ട് ഞാൻ എനിക്കൊന്നുമില്ലാതെ ഞാനിപ്പോൾ എൻ്റെ ആങ്ങളുടെ പെട്ടി കാണാൻ ഞാൻ ഇപ്പോൾ വരുമോ? സാധാരണ എൻ്റെ ഉമ്മയും ജീവിച്ചിരിക്കുമ്പോൾ എനിക്കെല്ലാ മുതലും തന്നേന്. പിന്നെ ഒന്നുകൊണ്ടും പാകമില്ലാത്ത ഒരാളല്ല ഇപ്പം ഞാൻ. എൻ്റെ മാപ്പിള ഗൾഫിലൊന്നും പോയിട്ടില്ല, നാട്ടിൽ പണിയെടുക്കണ ഒരാളല്ലേ. അപ്പോൾ ഏറെക്കുറെ എൻ്റെ ആങ്ങള തന്നെ പോയിട്ട് എനിക്ക് ഉള്ളതൊക്കെ തരല്. അതിൻ്റെ മക്കൾക്കാണെങ്കിലും എൻ്റെ മാപ്പിളക്കാണെങ്കിലും എന്തിനു പറഞ്ഞ എൻ്റെ അമ്മായിമാർക്ക് അമ്മോസക്കൊക്കെ ഓൻ തരലുണ്ട്. അപ്പോൾ സാധാരണ ഓൻ തരുന്നതല്ലേ, അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് മണ്ടി വന്നതാണ്. എനിക്കാണ് ആ കുട്ടികളെ സ്കൂളിട്ട് വരുമ്പോഴത്തേന് അങ്ങോട്ട് പോവും ചെയ്യണം. അങ്ങനെ മണ്ടി വന്നാണ് ഞാൻ.
ആ അതൊക്കെ അമ്മയും ബാപ്പിയൊക്കെ ജീവിച്ചിരിക്കുമ്പോ അങ്ങനൊക്കെ പെൺകുട്ടികൾക്ക് തരുമോ? അതല്ല കഥ. അതിപ്പോ അമ്മയും ബാപ്പയാണ് മരിച്ചു പോയാല് കാലാകാല പാങ്ങളാര് വന്നാലിപ്പോ അനക്ക് കിട്ടു വിചാരിച്ചിട്ട് ഇജ്ജ് ഇപ്പൊ ആങ്ങളെ വിളിച്ചപാടുണ്ട് മണ്ടി വന്നത്. എത്താ വളജി തീരെ അന്തയ്യാത്തൊരു പരിപാടി. കാര്യം ശരി, അനക്ക് സാമ്പത്തികം കൊണ്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അയച്ചിട്ട് എന്ന് ഇപ്പൊ ആങ്ങളാരെ കജ്ജോണ്ട് ഇപ്പൊ വാങ്ങി ചെലവ് കഴിയണമെന്ന് ഇപ്പൊ ഉണ്ടാ? അതല്ല കഥ. ആങ്ങളാർക്കും ഉണ്ട് കുടുംബങ്ങളും കുട്ടികളൊക്കെ ഉണ്ട്. അത് ഈ പെങ്ങന്മാരും മനസ്സിലാക്കണം. അതല്ല കഥ. ഇതിന് മേലെ ഞാൻ എനിക്ക് ഞാൻ എങ്ങനെ പറഞ്ഞു തരുമെന്ന് എനിക്കറിയില്ല. എല്ലാ പ്രാവശ്യം എൻ്റെ മോള് പറയലുണ്ട്, മീൻ ബാപ്പി ജീവിച്ചിരിക്കുമ്പോ തന്നെ ഓൾക്കും മക്കൾക്കും ഒന്നുമില്ല, കെട്ട് മാറാപ്പോയിട്ട് ഇജ്ജാണ്ട് പോവും, എല്ലാ മുതലും എൻ്റെ അമ്മ ഉണ്ടാക്കി തരും. ഇപ്രാവശ്യമെങ്കിലും ആ പെണ്ണിനുള്ളതും ആ മക്കൾക്കുള്ളതും അറ്റിങ്ങൾ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്തിട്ട് തിന്നോട്ടെ. തീരെ ഒരു ഉസുറും പുളിയില്ലേ? എന്താപ്പാ പറച്ചില്? ഓൾക്കും മക്കൾക്കും മാപ്പിൾക്കും പിന്നെ അമ്മായിമാക്കും അമ്മാസാങ്കാക്കും ആയ കാലത്ത് എല്ലാം കൊടുത്തിട്ടുണ്ടാവും. ഇപ്രാവശ്യം ഒത്തും കൊടുന്നിട്ടില്ല. എനിക്കറിയാം, എന്നോട് പറഞ്ഞേക്ക് എൻ്റെ കുട്ടി. ഓ ഓ നല്ല കഥ. എന്നിപ്പോ ഇങ്ങനെ ഒരച്ചു കൊണ്ടാകാനിപ്പ എന്താ? അപ്പൊ ഓത്തിന് ഓള് പണിയൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഓള് വന്നിട്ട് നോക്ക് ജി. ഉം നല്ല കഥ. അതെ, അവർക്കേ ഉള്ളൂ. അത് അവരെന്നെ പാത്തച്ചിട്ട് ഒരു കുടുംബമാകുമ്പോ എന്തൊക്കെയാ ഒരു പരിപാടി ഇനി വരാണ്ട്. ഏ അത് മാത്രല്ല, ചായപ്പൊടി, പഞ്ചസാര, ഏ പിന്നെ പാൽപ്പൊടി, ഇതൊക്കെ കൊടുത്തിട്ട് അതൊക്കെ ഓരിയേക്കാനപ്പം നേരമുള്ളൂ. ഏലക്കായി, പട്ട, ഇതൊക്കെ ആദ്യമൊക്കെ എനിക്ക് തന്നീന്. ഇനിയിപ്പോ ഒക്കെ ഇവിടെ തന്നെ ആവശ്യം. ഈ പറഞ്ഞ് ഞാൻ കൊണ്ടുപോകണമെന്നില്ല, എനിക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ മാപ്പിള ഇഷ്ടം വേണ്ടി കൊണ്ടു തന്നെ അവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ എല്ലാ പ്രാവശ്യം ഞാൻ എൻ്റെ കുട്ടിക്ക് കൊണ്ടു കൊടുക്കല. എത്താ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മയും വാപ്പി എനിക്കൊണ്ട് തരൂ. എന്നിട്ട് ഓള് ഇമ്മാ ഇതില്ല മറ്റേ ഇല്ല മറിച്ചില്ല എന്നിട്ട് ഓള് അവിടുന്ന് കൊണ്ടുവരും. ഇനിയെങ്കിലും ഓളെ മാപ്പിള കൊടുന്നത് ഓളാണ്ട് സ്വന്തമായിട്ട് കൈകാര്യം ചെയ്തിട്ട് ഓള് ഇതാക്കിക്കോട്ടെ. അത് കേട്ട് മാറാപ്പായിട്ട് വന്നിക്കണ്, തീരെ ഒരു ഉസറും പുളിയില്ല. താപ്പോ നീ ഇതിന് മേല എനിക്ക് ഞാൻ എങ്ങനെ പറഞ്ഞു തരുമെന്ന് എനിക്കറിയില്ല. തീരെ ഒരു ഉസറും പുളി എന്നെ കൂടെ പറയിപ്പിച്ചാണ്ട പറഞ്ഞ. എന്തിനമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഞാൻ എൻ്റെ ആങ്ങളെ വിളിച്ചപ്പോ ഇങ്ങനെ വന്നെന്നുള്ളൂ. എൻ്റെ ആങ്ങളെ ഒന്ന് കാണാം, പിന്നെ ഓൻ കൊടുന്ന സാധനങ്ങളൊക്കെ എത്തി പോവാന്ന് വിചാരിച്ചിട്ട് വന്നാണ്. അല്ലാണ്ട് എൻ്റെ അമ്മ ഇപ്പം മരിച്ചു കഴിഞ്ഞിട്ടും അവകാശം കൊണ്ടുപോകണമെന്ന് മാത്രം നിങ്ങൾ പറയത്. എൻ്റെ ആങ്ങളെ വിളിച്ചുകൊണ്ട് മാത്രമേ ഞാൻ വന്നത്, അല്ലാണ്ട് വരൂലാനേ. നിങ്ങൾ പറഞ്ഞ ശരിയനെ, എൻ്റെ അമ്മ ഇപ്പം ജീവിച്ചിരിക്കുമ്പോൾ എല്ലാ മുതലും എനിക്ക് തന്നേന്. എന്താ നിങ്ങളെ സാമ്പത്തികം കൊണ്ട് എപ്പോഴും ബുദ്ധിമുട്ട് സഹിക്കണ ആളെ ഞാൻ. അതുകൊണ്ട് എൻ്റെ അമ്മ ഇപ്പം എന്നെ കണ്ടറിഞ്ഞിട്ട് ചെയ്തിന്. അതേപോലെ എൻ്റെ ആങ്ങളി പൈസ കൊണ്ട് എല്ലാം കൂടി എന്നെ എന്നെ സഹായിച്ചിരിക്കണം, അതൊന്നും ഞാൻ മറക്കൂല. പക്ഷെ എന്തിനാ താത്ത നിങ്ങൾ ഉമ്മാനെ കൊണ്ട് ഇങ്ങനൊക്കെ പറയിപ്പിച്ചത്? എന്നൊക്കെ പറയാനുള്ളത് എന്നോട് നേരിട്ട് പറഞ്ഞാൽ പോരെ, എന്തിനാ ഉമ്മാനെ പറയിപ്പിച്ച്? എനിക്ക് സത്യം പറ സഹിക്കാൻ വയ്യ.
ഞാൻ ഇതിനു വേണ്ടി എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ അമ്മാനോട് ഇന്നലെ എന്തൊക്കെ പറഞ്ഞു കൊടുത്തെന്ന് എനിക്കറിയില്ല. സാധാരണ എൻ്റെ അമ്മ ഇപ്പം ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ എല്ലാം മുതലും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിനോ? എന്തൊക്കെയാണ് ഉമ്മ പറയണത്? എനിക്കൊന്നും അറിയില്ല. ഒരിക്കലും ഞാൻ ഇങ്ങനൊന്നും വിചാരിച്ചില്ല. ഞാൻ എൻ്റെ ആങ്ങളെ വിളിച്ചോണ്ട് മാത്രം ഞാൻ വന്നത്, അല്ലെങ്കിൽ ഞാൻ വരൂലേ. എനിക്ക് എൻ്റെ അമ്മ ഇപ്പം പോയി, പിന്നെ കൂടപ്പുറപ്പായിട്ട് എൻ്റെ ആങ്ങളെ മാത്രമേ ഉള്ളൂ. എനിക്ക് ഒന്നും തന്നില്ലെങ്കിൽ വേണ്ട, പക്ഷെ ആങ്ങളെ കാണണ്ട, പിടിക്കണ്ട, ആങ്ങളെ മക്കളെ കാണണ്ട, അതങ്ങോട്ട് വരണ്ടെന്നൊന്നും ഒരിക്കലും പറയാതിരുന്നാൽ മതി. ഈ കോൻ കൊടുന്ന സാധനമൊന്നും വേണ്ട, അത് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ. പക്ഷെ നിങ്ങൾ ഉമ്മാനെ കൊണ്ട് പറയിപ്പിച്ച് എനിക്ക് നല്ല ഇടങ്ങറായി താത്ത. അതിന് ഇവിടെ ഞാൻ എന്ത് പറഞ്ഞെടുത്തുന്നപ്പോ ഇജ്ജ് പറയണത്? ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇജ്ജ് ഏതായാലും അതൊക്കെ വിട്, ഇമ്മാന്റെ പറച്ചിലല്ലേ, അത് ഒഴിവാക്കി. ഇമ്മ അങ്ങനെയാണ്. ഏതായാലും ഇജ്ജ് എൻ്റെ അമ്മ പറഞ്ഞെന്ന് ഇജ്ജ് വലിയ കാര്യമാക്കണ്ട. ഇജ്ജ് ഏതായാലും വന്ന കാലം നിൽക്കാതെ ഇങ്ങോട്ട് വായോ. ആ ഇജ്ജ് എന്ത് വർത്താനം ഇജ്ജ് ഇപ്പൊ ഓളോട് പറഞ്ഞത്? ഇന്റെ വർത്താനം കാര്യാക്കണ്ടാന്ന് കാര്യത്തിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഓളോട് ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതല്ല കഥ. പാപ്പയമ്മ ജീവിച്ചിരിക്കുമ്പോ എല്ലാ മുതലും അവർക്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഓരിവിടെ ഇല്ലല്ലോ, ഒരു മരിച്ചില്ലേ, പിന്നെ അവർക്ക് സ്വന്തമായിട്ടുള്ള എന്നെ കൂടെ പറയിപ്പിച്ചണ്ട. എത്ര ഈച്ച ഞാൻ പറഞ്ഞ പിന്നെ പിന്നെ പറയിപ്പിക്കണ പൊളി. ഞാൻ കാര്യത്തിൽ തന്നെ പറഞ്ഞത്. ഓ നീ എന്നെ കൂടെ കൂടുതൽ വർത്താനം പറയിപ്പിച്ചണ്ട ജി. ഏ കെട്ട് മാറാപ്പായിട്ട് താങ്ങാൻ വേണ്ടി വന്നിക്ക ഓള്. എന്നാ പിന്നെ ഇത്രയും കേട്ട സ്ഥിതിക്കൊന്ന് പൊയ്ക്കൂടെ? ഞാൻ ആരാ കാത്തിക്ക ജി? അന്റെ ആങ്ങളെ വന്നിട്ടുണ്ടെങ്കിൽ ആങ്ങളെ അങ്ങോട്ട് വരും, അനക്ക് എന്തെങ്കിലും അങ്ങോട്ട് കൊണ്ടുവരും. അല്ലാണ്ട് ആങ്ങളെ വന്ന് ജയിച്ചിട്ട് ആ പെട്ടി തുറക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് മണ്ടിക്ക് വരണ്ട ജി. പൊന്നാര താത്ത, ഇങ്ങനൊന്നും കേൾക്കാൻ എനിക്ക് എന്നെ കൊണ്ട് കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ പോവാണ്. ഏതായാലും ആങ്ങളെ വരുമ്പോ ഇതൊന്നും പറയണ്ട, ഞാൻ വന്നതും പറയണ്ട, ഞാൻ പോയതും പറയണ്ട. സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും കേൾക്കാൻ വെച്ച ഞാൻ നിങ്ങളൊന്നും വിചാരിച്ചിട്ടല്ല വന്നത്. നിങ്ങളെ എന്തൊക്കെ പറഞ്ഞു നിൽക്കാറില്ല, അതുകൊണ്ട് ഞാൻ പോവാ. എടി നിക്കടി, എടി നിക്കേ, എന്തിനു വെള്ളം കുടിച്ചിട്ട് പോവാ, ഇജ്ജ് പോവല്ലേ? പൊന്നാരന്റെ വളെ പോണവര് പോട്ടെ, ഇജ്ജ് ചായ പറ്റി തന്നിട്ട് ഇവിടെ തന്നെ നിങ്ങളെ പൊടിച്ച് നിർത്തിക്കോ. ഹേയ്, മനുഷ്യനാ വാതിൽ നടക്കട്ടെ. ഹേയ്. തേങ്ങി തേങ്ങി പോവാണ്, ആരെ കണക്കാൻ വേണ്ടിയിട്ടാണാവോ? തീരെ അന്തല്ലാത്തോള്. മീൻ പാപ്പി മരിച്ചു പോയി. എന്നാ പിന്നെ കെട്ടുമാറാപ്പായിട്ട് താങ്ങാൻ വേണ്ടി ഓള് വന്നിക്കാ. ഓ തീരെ ഉസറുമില്ലാത്ത നേരം വെളുക്കുമ്പോ ആരാന്റെ പെരേന്ന് കണ്ട് വണ്ടി വന്നല്ലേ. ഞാൻ അതല്ല ആലോചിക്കണത്. ഇതൊക്കെ നേരത്തെ തന്നെ കോള് കൊടുക്കണേ. എന്താപ്പോ ആങ്ങളെയും ആങ്ങളുടെ സാധനങ്ങളൊക്കെ കൈയിട്ട് മാന്താൻ വന്നിക്കോള് ചെറുമുളിയാത്തോള്.
എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ എന്നും നിന്നെ മീട്ടാൻ.